മലയാളികൾക്ക് ഏറ്റവും പ്രിയങ്കരിയായ നടി മൈഥിലി കുടുംബജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കുറച്ചു കാലമായി സിനിമയിൽ നിന്ന് ചെറിയ ഇടവേളകളെടുത്ത് മാറി നിൽക്കുകയായിരുന്നു നടി. പിതാവിന്റെ മരണത്തിന് ശേഷം അമ്മയ്ക്കൊപ്പം അമേരിക്കയിലുള്ള സഹോദരന്റെ അടുത്തേക്ക് പോയതോടെ അഭിനയത്തിന് ഇടവേള നൽകി. എന്നാൽ ഇതിനിടെ സമ്പത്ത് എന്നയാളുമായി മൈഥിലി വിവാഹിതയായി. സോഷ്യൽ മീഡിയ വലിയ രീതിയിൽ ആഘോഷമാക്കിയ താരവിവാഹമായിരുന്നു മൈഥിലിയുടേത്. വിവാഹ സമയത്ത് നടിയെ തേടി ചില വിമർശനങ്ങളുമെത്തി. എന്നാൽ ചെറിയ പ്രായം മുതൽ സംഭവിച്ച കാര്യങ്ങളുടെ പേരിൽ ഇന്നും പഴി കേൾക്കാറുണ്ടെന്നാണ് മൈഥിലി പറഞ്ഞത്. സിനിമയിലും പുറത്തും മൈഥിലിയുടെ പേരിൽ ഗോസിപ്പുകൾ വന്നിരുന്നു. ഇതൊക്കെ തളർത്തിയിരുന്നോ എന്ന് ചോദിച്ചാൽ നടി പറയുന്നത് ഇങ്ങനെയാണ്. പലരും പറഞ്ഞു നടക്കുന്നതിനൊക്കെ മറുപടി പറയാൻ പോയാൽ ഭാഗ്യലക്ഷ്മി അമ്മയെപ്പോലെ തല്ലിത്തീർക്കേണ്ടി വരും. സിനിമയിൽ വരുന്നതിന് മുമ്പ് എന്റെ 17-ാം വയസ്സിൽ നടന്ന കാര്യത്തിന് വരെ ഇപ്പോഴും പഴി കേൾക്കുന്നു. ഇതാദ്യമായാണ് ഒരു മാധ്യമം ഗോസിപ്പുകളിലെ സത്യം എന്താണെന്ന് എന്നോട് ചോദിക്കുന്നതെന്നാണ് ആ അഭിമുഖത്തിലൂടെ മൈഥിലി പറഞ്ഞത്. കേസുമായി മുന്നോട്ട് പോയ നാളുകളെക്കുറിച്ച് മൈഥിലിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. അയാൾക്ക് സിനിമയുമായി യാതൊരു ബന്ധവുമില്ല എന്നതാണ് സത്യം. ഭീഷണിയും കയ്യേറ്റവുമടക്കം പലതരത്തിൽ എന്നെ ടോർച്ചർ ചെയ്തു. സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയ കാലത്ത് ലൊക്കേഷനിൽ വന്ന് ബഹളമുണ്ടാക്കിയതോടെ അമ്മ സംഘടന ഇടപെട്ടാണ് 2012-ൽ ശ്രീലേഖ IPSനെ കണ്ട് പരാതി കൊടുത്തത്. അന്ന് കുക്കു പരമേശ്വരനാണ് കൂട്ടുവന്നത്. കേസ് കോടതിയിലെത്തി. ജയിലിൽ കിടന്ന അയാൾ ജാമ്യം കിട്ടി പുറത്തിറങ്ങി. അയാളിൽ നിന്നും സമാനമായ അനുഭവമുണ്ടായ മറ്റൊരു പെൺകുട്ടിയും ഇതുപോലെ കേസ് കൊടുത്തു. അങ്ങനെ വന്നപ്പോഴാണ് ഇതിനൊക്കെ പിന്നിൽ വലിയൊരു സംഘമുണ്ടെന്ന് മനസ്സിലായതെന്ന് നടി പറഞ്ഞു. ഇനിയൊരു പെൺകുട്ടിക്കും അങ്ങനെ വരാതിരിക്കാനാണ് ഞാനെല്ലാം തുറന്നു പറയുന്നതും പോരാടുന്നതും. ഞങ്ങളുടെ വിവാഹ വാർത്ത പോലും പലരും വളച്ചൊടിച്ചാണ് എഴുതിയത്. ഒരു തരത്തിൽ നമ്മളെ വിറ്റ് അവർ കാശുണ്ടാക്കുന്നു. നെഗറ്റിവിറ്റി പ്രചരിപ്പിക്കുന്ന ഇവർക്കെതിരെയും സൈബർ സെല്ലിൽ പരാതിപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നും മൈഥിലി വ്യക്തമാക്കി. ജീവിതത്തിൽ സംഭവിച്ച മോശം കാര്യങ്ങളുടെ പേരിൽ വേദനിപ്പിച്ചാൽ പെട്ടെന്ന് തളർന്നു പോകുമെന്നാണ് ചിലരുടെ വിചാരം. അങ്ങനെ നമ്മൾ തകർന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുമുണ്ട്. പക്ഷേ ആ അനുഭവങ്ങളാണ് എന്നെ പുതിയ ആളാക്കിയത്. ഒരിക്കൽ ഒരുപാട് സങ്കടപ്പെട്ടു. ഇനി കുഞ്ഞു സന്തോഷങ്ങൾ പോലും നഷ്ടപ്പെടുത്താൻ തയ്യാറല്ലെന്നാണ് മൈഥിലിയുടെ തീരുമാനം. സോഷ്യൽ മീഡിയയിൽ തന്നെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ ചിത്രങ്ങൾ പ്രചരിപ്പിച്ചതിന് നടി മൈഥിലി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒറ്റപ്പാലം സ്വദേശി കിരൺകുമാർ എന്ന പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മോളിവുഡിൽ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായി ജോലി ചെയ്യുന്ന കിരൺ 2008-ൽ നടിയുടെ സുഹൃത്തായിരുന്നു. ചില ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ പ്രസിദ്ധീകരിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി പ്രതി ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതായി മൈഥിലി പറഞ്ഞിരുന്നു. വിവാഹിതനായ കിരൺ ഈ വസ്തുത മറച്ചുവെച്ചാണ് നടിയുമായി സൗഹൃദത്തിലായത്. കിരണിന്റെ കുടുംബത്തെക്കുറിച്ച് അറിഞ്ഞതിന് ശേഷം ഉടൻ ബന്ധം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതോടെയാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.